Hi hello friends, എല്ലാ കൂട്ടുകാർക്കും chempaneerpoovuവിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ ആ ഒരു മുതലാളി, ആ കാറിൽ സഞ്ചരിച്ചിരുന്ന ആളുണ്ടല്ലോ, ആളുടെ ആ ഒരു കടയിലേക്ക് കയറി ചെല്ലുകയാണ്. അങ്ങനെ അവിടെ എത്തുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഇത് ഞാൻ കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ എന്താ സാർ ഇത് കൊടുക്കുന്നത്, നല്ല എന്ത് നഷ്ടം വല്ലതുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, നഷ്ടമായതുകൊണ്ടല്ല, എൻ്റെ മകൻ അമേരിക്കയിലാണ്. അപ്പൊ കുറേ നാളായി എന്നെ അങ്ങോട്ട് വിളിക്കുന്നു. പിന്നെ ഞാൻ ഈ നമ്മുടെ നാട് വിട്ട് എനിക്ക് പോവാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്. ഇപ്പോൾ എനിക്കൊരു തോന്നൽ എൻ്റെ മകൻ്റെയും ചെറുമക്കളുടെയും കൂടെയൊക്കെ താമസിക്കണമെന്ന്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ്. ആ സമയത്ത് ഈ കട കൊടുക്കാൻ പോകുന്നു എന്ന് ഞാനിങ്ങനെ പുറത്ത് പറഞ്ഞായിരുന്നു. അത് കേട്ടിട്ടാണ് ഗുണ്ടകള് വളരെ കുറഞ്ഞ വിലയ്ക്കാണ് അവർ ചോദിച്ചു വരുന്നത്, അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് സച്ചിക്ക് പൈസ ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്, കാറിന്റെ പൈസ ഒക്കെ വാടകയൊക്കെ കൊടുക്കുകയാണ്. അപ്പൊ ആ സമയത്ത് പെട്ടെന്നാണ് സച്ചിക്ക് സുധിയുടെ കാര്യം ഓർമ്മ വരുന്നത്. അപ്പൊ ചോദിക്കുന്നുണ്ട്, ഇത് ഇത് വാങ്ങാൻ പറ്റിയ ഒരാൾ എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ നിങ്ങളാണോ വാങ്ങാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഞാനൊന്നല്ല, എൻ്റെ ഏട്ടനാണ്, അവൻ്റെ അവന് നന്നായി പഠിച്ചിട്ടൊക്കെ ഉണ്ട്, എ ബി സി ഡി ഒക്കെ പഠിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നല്ല വിവരമൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് ഈ കട അവന് കൊടുക്കുമെന്ന് ചോദിക്കുകയാണ്. അതിനെന്താ കൊടുക്കാലോ, നിങ്ങളുടെ ഏട്ടനല്ലേ, ഇനിയിപ്പോ വില കുറച്ചിട്ടായാലും കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. എങ്കിൽ ഞാൻ അവരോട് സംസാരിച്ചിട്ട് പറയാം സാറേ എന്നും പറഞ്ഞ് സച്ചി നല്ല സന്തോഷത്തിൽ അവിടെ നിന്നും പോവുകയാണ്. ഇതേ സമയത്താണെങ്കിൽ അതിരാവിലെ തന്നെ ചന്ദ്ര ചായ കുടിക്കാനായിട്ട് സുധിയെയും ശ്രുതിയൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പൊ ശ്രുതിക്ക് ഇന്നലത്തെ ആ മദ്യപിച്ചിട്ടുള്ള ഹാങ് ഓവർ തല വിട്ട് പോവാത്തത് കൊണ്ട് തലവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അമ്മ എന്തിനിങ്ങനെ ഒച്ച എടുക്കുന്നതെന്ന് ചന്ദ്രമതിയോട് ചോദിക്കുന്നുണ്ട്. ചന്ദ്ര പറയാണ്, ഞാനതിന് പതുക്കെയാണല്ലോ വിളിച്ചത്, നിനക്ക് എന്താ പറ്റിയത്? അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതിക്ക് തലവേദനയാണ്, അത് ഇന്നലെ ടെറസിൽ എന്ന് പറയുമ്പോൾ, ടെറസിൽ എന്താ? ആ ഒന്നുമില്ല അമ്മേ എന്ന് പറഞ്ഞ ശ്രുതി ഇടയിൽ കയറിയിട്ട് പറയാണ്, ഞങ്ങളെ ഇന്നലെ എന്ത് ചെയ്യണം, ബിസിനസ് എവിടെ സ്റ്റാർട്ട് ചെയ്യണം, അതിനെക്കുറിച്ച് ആലോചിച്ച് തലവേദന വന്നതാണെന്ന് പറയണം. അപ്പോഴേക്കും ശ്രീകാന്തും വർഷയും മറ്റൊരു റൂമിൽ നിന്ന് വരുന്നുണ്ട്. ശ്രീകാന്തിനും തലവേദനയാണെന്ന് പറയുകയാണ്. അപ്പൊ നിനക്കും എങ്ങനെ തലവേദന വന്നു എന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ, ഇവന്റെ കൂടെ ഞാനുമുണ്ടല്ലോ ആലോചിക്കാനായിട്ട്, അങ്ങനെ വന്നതാണെന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കാണ്. അതേ സമയത്താണ് അവിടേക്ക് സച്ചി ഓടി വരുന്നത്. അപ്പൊ സച്ചി, എന്താടാ നീ ഈ നേരത്തെ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഏയ് ഞാൻ ചായ കുടിച്ചിട്ടൊക്കെ പോയതാണ്, ഞാൻ വേറൊരു കാര്യത്തിന് വന്നതാണെന്ന് പറയാം. അപ്പൊ എന്താ ഇവർക്ക് രണ്ടുപേർക്കും തലവേദനയുണ്ട്, നിനക്ക് തലവേദന ഇല്ലേ എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോളേ, ആ ഇവർക്ക് എങ്ങനെ തലവേദന ഇല്ലാതിരിക്കുക, ഞാൻ പറഞ്ഞതാണ് അപ്പോഴേ കുറച്ച് വെള്ളമൊക്കെ കൂട്ടി ഒഴിച്ച് കുടിക്കാനായിട്ട് ടെറസിന്റെ മുകളിൽ. അപ്പൊ ഡാ എന്നും പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ നോക്കുമ്പോ, ആ അതൊക്കെ വിട്, ഞാൻ അതിനല്ല വന്നത്, അതെ ഞാൻ എൻ്റെ കൂടെ ഒരാള് കാറിൽ വാടക ഉണ്ടായിരുന്നു കാറിൽ, ആ അദ്ദേഹത്തിന് ഒരു കടയുണ്ട്, നല്ല വലിയൊരു കടയാണ്. ആ കടയെ കുറിച്ചിട്ട് ഞാൻ സംസാരിച്ചായിരുന്നു, അത് ഇവരുടെ സുധിക്ക് വേണ്ടി വാങ്ങിയാലോ എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എന്തെങ്കിലും പലചരക്ക് കടയായിരിക്കും, പിന്നെ നീ കൊണ്ടുവരണ കട വാങ്ങിക്കാനായിട്ടെന്നും പറഞ്ഞ് സച്ചിയെ പുച്ഛിക്കുകയാണ് ചന്ദ്ര. അപ്പൊ ആ സമയത്ത് പലചരക്കൊന്നല്ല, ഈ T V, fridge, washing machine അങ്ങനത്തെയൊക്കെ വിൽക്കുന്ന വലിയൊരു കടയാണ് എന്ന് പറയുമ്പോൾ ഫുൾ എ സിയാണ് അതിലെന്ന് പറയുന്നുണ്ട്.
അപ്പോ ശ്രീകാന്ത് പറയാണ്, ആ അത് ഹോം അപ്ലയൻസസിന്റെ കടയാണോ നീ ഉദ്ദേശിച്ചത്, സച്ചിയേട്ടൻ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് എന്ന് പറയാണ്. ആ അത് ശരിയാണ്, അത് നല്ലൊരു ഇത് തന്നെയാണ്. അത് ഏറ്റെടുത്ത് കഴിഞ്ഞ ആൾക്ക് അധികമൊന്നും പണിയെടുക്കേണ്ടി വരില്ല, ആ ഒരു ചെയറിൽ ഇരുന്നാൽ മാത്രം മതി എന്നിങ്ങനെ മുതലാളിയായ ചെയറിൽ ഇരുന്നാൽ മാത്രം മതി എന്ന് സച്ചി പറയുന്നുണ്ട്. അപ്പൊ അത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് സന്തോഷമാവാണ്. ശ്രുതിക്ക് അതൊന്ന് വലിയ മുഖത്ത് നല്ലൊരു സന്തോഷമൊക്കെ വരുന്നുണ്ട്. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പിന്നെ ഇവൻ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ ഇവനൊക്കെ ചെയ്യുന്നതൊക്കെ മൊത്തം തെറ്റായിരിക്കും അതൊക്കെ പറഞ്ഞു നിൽക്കുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ അങ്ങനെ അങ്ങ് അടച്ച് അവനെ ആക്ഷേപിക്കാതെടി, അവൻ എന്തായാലും നല്ലൊരു കാര്യമല്ലേ പറഞ്ഞത്, എന്തായാലും നാളെ എല്ലാവർക്കും അവിടെ പോയിട്ടൊന്ന് നോക്കാം നമുക്ക് എന്താണ് കാര്യമെന്നൊക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫ്രാഞ്ചൈസിങ് കമ്പനി ആയിട്ടുള്ള ഒരു കമ്പനിയാണ്, ഒരു ഷോപ്പാണ്. തന്നെയല്ല അവിടുത്തെ സാധനങ്ങളൊക്കെ തന്നെ ക്രെഡിറ്റിൽ എടുത്തിട്ടുള്ളതാണ്, അതൊക്കെ നേരെ കൈമാറിയാൽ മതി എന്നൊക്കെ അദ്ദേഹം പറഞ്ഞതൊക്കെ അവിടെ വന്നിട്ട് സച്ചി പറയുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ സച്ചിയും രേവതിയും അടുക്കളയിൽ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ഏട്ടനോടുള്ള സ്നേഹം കൊണ്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ പിന്നല്ലാതെ സത്യം പറയും സച്ചി ഏട്ടാ, എന്താ ഇതിൻ്റെ ഉള്ളിലുള്ള ഉദ്ദേശം? അത് പിന്നെ അവൻ്റെ കയ്യിൽ പൈസ ഇരുന്ന് കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ ഇതുപോലെ ചെലവാക്കി പിന്നെ അവന് അവന് വേറെ ആർക്കെങ്കിലും കൊടുത്ത് ആ പൈസ നശിപ്പിച്ച് കളയും. എന്തായാലും അവൻ ബിസിനസ് തുടങ്ങിയിട്ട് അതിൽ നിന്ന് ഒരു ലാഭവിഹിതം അച്ഛന് കൊടുക്കുമല്ലോ, അച്ഛൻ്റെ അമ്പത് ലക്ഷം കൊണ്ടുപോയത് അവനല്ലേ, അപ്പൊ അച്ഛൻ ആ പൈസ തിരികെ കിട്ടണ്ടേ, അതിനും കൂടിയിട്ടാണ് ഞാനിത് ചെയ്തത്, അങ്ങനെ പറ എന്നിങ്ങനെ നമ്മുടെ രേവതി പറയുന്നുണ്ട്. എന്തായാലും എല്ലാവരും ചേർന്ന് ആ ഒരു ഷോപ്പ് കാണാൻ വേണ്ടി പോവുകയാണ്. കാറിൽ അങ്ങനെ പോകുന്നുണ്ട്, രണ്ട് കാറിലുണ്ടല്ലോ, ആ രണ്ട് കാറിലായിട്ടാണ് പോകുന്നത്. അങ്ങനെ ചെന്ന് കയറുമ്പോൾ തന്നെ ശ്രുതിക്ക് ആ കടയും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രുതിക്കും അങ്ങനെ വിലയും കാര്യങ്ങളുമായിട്ട് അയാളോട് സംസാരിക്കാൻ നിൽക്കുമ്പോൾ സച്ചി കൂടെ നിൽക്കുകയാണ്. അപ്പൊ സച്ചിയെ മാറ്റി നിർത്തിയിട്ട് അവിടെ ഒരു അവഗണന തന്നെയാണ് സച്ചിക്ക് കൊടുക്കുന്നത്. ഇവന് അപ്പൊ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇവൻ ഇവൻ കാരണമാണ് ശ്രുതിക്ക് ആ ഒരു കടുപ്പ കിട്ടാൻ പോകുന്നതെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നിങ്ങളുടെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ തോന്നുമല്ലോ ഇവനാണ് ആ കട ശ്രുതിക്ക് വാങ്ങിക്കൊടുക്കുന്നത്, ഇവൻ വെറുതെ കാണിച്ചു തന്നതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെയും സച്ചിയെ അവഗണിച്ച് തരം താഴ്ത്തുന്ന രീതിയിലൊക്കെ സംസാരിച്ച് ശ്രുതിയും അതെ, സച്ചിക്ക് എന്തറിയാ, സച്ചി അങ്ങ് നീങ്ങി നിൽക്ക്, ഞങ്ങൾ സംസാരിക്കട്ടെ, സച്ചിക്ക് ഇതിനെപ്പറ്റി വല്ലതും അറിയോ എന്നൊക്കെ പറഞ്ഞ് സച്ചി അവഗണിച്ച് നിൽക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും ആ ആളുമായി സംസാരിച്ചിട്ട് ഈ ഒരു ഷോപ്പ് നമ്മുടെ ശ്രുതി വാങ്ങിക്കുന്നുണ്ട്. ശ്രുതിക്ക് നല്ല ഇഷ്ടാവുകയും ചെയ്യുകയാണ്. എന്തായാലും ശ്രുതിക്ക് ഒരു വരുമാന മാർഗം അതിൻ്റെ ഒരു വഴി കാണിച്ചു കൊടുക്കുന്നത് സച്ചി തന്നെയാണ്. അങ്ങനെ ഒരു ഭാഗമാണ് എന്തായാലും നാളത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.